N R E G പ്രവർത്തകർ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ബാബു പറശ്ശേരി പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്തു. ദിവസവേതനം അറുന്നൂറ് രൂപയാക്കി ഉയർത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡിസംബർ പതിനൊന്നിന് പന്തീരങ്കാവിലെ B S N L office കെട്ടിടത്തിന് മുമ്പിൽ നടക്കാനിരിക്കുന്ന ധർണാ സമരത്തിന്റെ മുന്നോടിയായിട്ടാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച ജാഥ വൈകുന്നേരം പാലാഴിയിൽ സമാപിച്ചു.
അത് ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളി പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചപ്പോൾ അത് അംഗീകരിക്കേണ്ടി വന്ന ഒരു പ്രത്യേക സാഹചര്യമായിരുന്നു അവർക്ക്. മറ്റു രാജ്യം ഭരിക്കാൻ കഴിയില്ല. അങ്ങനെ ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ, C P M, C P I അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടി മുന്നോട്ട് വെച്ച കോമൺ മിനിമം പ്രോഗ്രാം, ആ കോമൺ മിനിമം പ്രോഗ്രാമിന്റെ ഭാഗമായി ഇന്ത്യയിലെ തൊഴിലുറപ്പ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടു. ഗ്രാമീണ മേഖല പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും നടുവിലാണ്. കേരളത്തെ നിങ്ങൾ നോക്കരുത്. കേരളം ലോകത്തിന്റെ മുമ്പിൽ തന്നെ നെറുകയിൽ നിൽക്കുന്ന ഒരു സമ്പന്ന രാജ്യത്തോട് കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെല്ലാം പാപ്പരീകരിക്കപ്പെട്ട ദരിദ്ര ജനസാമാന്യങ്ങളുടെ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരുടെ, ശരിയായ ഭക്ഷണം കഴിക്കാത്തവരുടെ നരകതുല്യമായ ജീവിതമാണ്. നിങ്ങൾ ആരെങ്കിലും കേരളത്തിന് പുറത്തു പോയിട്ടുണ്ടോ?
എൻ കുഞ്ഞികൃഷ്ണൻ, റസീന ടി എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. തൊഴിലുറപ്പ് വേതനം അറുന്നൂറായി വർദ്ധിപ്പിക്കുക, കേന്ദ്രത്തിന്റെ ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, അശാസ്ത്രീയമായ എൻ എം എം എസ് അവസാനിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറ് ആയി ഉയർത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിനിറങ്ങുന്നത്.